ഹലോ, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പം ചൂട് സമയമാണെന്ന് തോന്നുന്നു. എല്ലായിടത്തും നല്ല ചൂടൊക്കെയാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ നല്ല ചൂടൊക്കെയാണെന്ന് പറയുന്നത് കേട്ടു. അപ്പം തന്നെ രാവിലെ തന്നെ ഇവിടെ നല്ല കളിയും മേളമൊക്കെ ആയിട്ട് തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളുടെ മുറ്റത്ത് കുറേ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പപ്പ പോയി നട്ട് വളർത്തി കൊണ്ടുവന്നതാണ്. അവളതെല്ലാം നാശമാക്കി പകുതിയോളം പൂക്കൾ അതിൽ നിന്നൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇവൾക്കിപ്പോൾ കൈ എത്തുന്ന ഒരു പൊക്കമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുറുമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പന്ത് ഭയങ്കര വീക്ക്നെസ്സാണ്. ഇപ്പം മുറ്റത്തോട്ട് ഇറക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ പന്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ പന്ത് തട്ടി തട്ടി ഒരു ഭയങ്കര കളിയും മേളമൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ ആ തട്ടുന്ന രീതിയും ശൈലിയൊക്കെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് കണ്ട് രസിക്കാനും ഒക്കെയാണ്. കൂടുതൽ അവൾക്ക് സ്ക്രീൻ ടൈം അങ്ങനെ അധികം കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ മാക്സിമം മുറ്റത്തോട്ടൊക്കെ ഇറക്കിയും അങ്ങനെയൊക്കെയാണ് പന്ത് കളിച്ചും പൂക്കൾ ചെടിയിലൊക്കെ വെള്ളം ഒഴിപ്പിക്കാനും അല്ലെങ്കിൽ ചെടി നട്ട് വളർത്താൻ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നതും അമ്മ പുല്ല് പറിക്കുമ്പോൾ അവിടെ പോയി നിന്ന് ചെയ്യിക്കുന്നതും ഒക്കെ ഇപ്പോൾ ഒരു ശീലമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കിങ്ങനെ പോയി പോയി സമയത്ത് പറമ്പിൽ കുറേ എന്തെങ്കിലുമൊക്കെ അടയ്ക്ക അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി തിരഞ്ഞു പോയപ്പോഴത്തേന് ഇതുപോലെ ഒരു ചെറിയ ഉണക്കപ്പാളയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പണ്ടത്തെ അത് കണ്ടപ്പോൾ ഭയങ്കര നൊസ്റ്റ് വന്നു കേട്ടോ. അപ്പം ഈ എന്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ പോലും ഇതുപോലെയൊക്കെ പാളയൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ എനിക്കും ഞങ്ങൾക്കും ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവളെ ഒന്ന് പാളയിലൊക്കെ കയറ്റി ആദ്യം ഇവൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. അതിൽ അവൾ അനിയത്തിയാണ് ഇരുത്തി കൊടുത്തത്. ഇരുത്തി കൊടുത്ത് ഞാനിങ്ങനെ വലിച്ചപ്പോഴത്തേന് അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും ആ പാളയിൽ ഇങ്ങനെ വലിക്കണമെന്നുള്ള വാശിയൊക്കെ ആയിട്ടോ. അപ്പോൾ മുടി വെട്ടാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഒരു വയസ്സൊക്കെ ആയല്ലോ. അപ്പോൾ മുടി ഇനി നന്നായിട്ട് വളരട്ടെ എന്ന് വെച്ചിട്ട് ആദ്യത്തെ മുടി കളയണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ചുകൂടി ആവട്ടെ എന്ന് വെച്ചതായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം മുടി ഇപ്പം അവൾക്ക് ഈ തലയിലൊക്കെ നല്ലപോലെ വേർപ്പ് താഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പനിയോ കാര്യങ്ങളൊന്നും പിടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് നേരത്തെ മുടി അങ്ങ് വെട്ടിയേക്കാന്ന് വെച്ചു. അപ്പോൾ ഈ സലോണിലൊക്കെ കൊണ്ടുപോയി വെട്ടാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. കാരണം അവൾ ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ കരയുക മാത്രമല്ല, തലയിട്ടിങ്ങനെ ആട്ടിക്കഴിയുമ്പം മുറിഞ്ഞാലോ എന്ന് ഞങ്ങൾക്കൊരു ഭയങ്കര പേടി. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഒക്കെ കുഞ്ഞുനാളിലേ ഒരു ബാർബർ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു. അപ്പോൾ ആൾക്ക് അവധിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ആളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ പേടി തട്ടാണ്ടിരിക്കാൻ പപ്പ കസാരയിലിരുത്തി പപ്പേനെയും കൂടെ കൂട്ടിച്ചേർത്ത് മുണ്ടിങ്ങനെ ചുറ്റിച്ച് വെച്ചു. അപ്പോൾ അവൾക്കൊരു ഒറ്റയ്ക്കല്ല, കൂടെ ആളുണ്ടെന്നുള്ള ഒരു ഫീലിങ്ങും കൂടി ആവുമല്ലോ. പിന്നെ കാർട്ടൂണൊക്കെ അങ്ങ് കാണിച്ച് കഴിഞ്ഞപ്പോൾ ആൾ നല്ല ചുറുചുറുപ്പായിട്ടിരുന്നു കേട്ടോ.
അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് എപ്പോഴും മുറ്റത്ത് തന്നെയല്ലേ കളി, എന്നാൽ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്തൊരു സ്ഥലം വരെ പോയിട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ല സ്ഥലമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം നല്ല ചൂടും ആവിയൊക്കെ ആയതുകൊണ്ട് അവിടെയൊക്കെ പോയി കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയിട്ടോ. അപ്പോൾ അവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അവൾക്കിപ്പോൾ പൂച്ചയുടെ അടുത്ത് തന്നെ പോകണം. ആ പൂച്ച പൂച്ചയുടെ വഴിക്ക് പോയി, പക്ഷേ ഇവളാ പൂച്ചേനെ വെറുതെ വിടാണ്ട് പുറകെ തന്നെ നടപ്പായിരുന്നു. അവൾക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അതിലൂടെയൊക്കെ നടന്ന്. അപ്പോൾ ഒരു വൈകുന്നേരം സന്ധ്യയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വീട്ടിൽ പോയേക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം അതിലൂടെയൊക്കെ നടന്നു. പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ പപ്പ ഞങ്ങൾക്ക് ചായയൊക്കെ മേടിച്ച് തന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ മേടിച്ച് കുടിച്ച് അങ്ങനെ ഹാപ്പിയായി ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൊരു ചെറിയ ഡെയിലി വ്ളോഗാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. See you then, bye bye.